Hi everyone, welcome to the world of English എന്ന് എന്നും പറയുന്ന ഞാൻ ഇന്ന് പറയുന്നു welcome to MS Solution. ഇനി എന്തിനു വേറൊരു സൊല്യൂഷൻ? It's me, നിങ്ങളുടെ സ്വന്തം ഇയാസ് സാറാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ, ഈ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിന് നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടാവും ഒരുപാട് മിസ്റ്റേക്സുകൾ. നിങ്ങളുടെ <clears throat> എന്താ പറയുക, ക്രിസ്മസ് എക്സാമിൻ്റെ പേപ്പറുകൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ കൈകളിൽ എന്തുണ്ടാവും? നിങ്ങളുടെ സ്വന്തം എന്താ പറയുക, സ്വന്തം നിങ്ങൾ എഴുതിയിട്ടുള്ള നിങ്ങളുടെ എക്സാമുകളുടെ എന്തുണ്ടാവും, പേപ്പേഴ്സ്, ആൻസർ ഷീറ്റുകൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഹോയ് സാർ, ഹലോ സാർ എന്നൊക്കെ പറയുന്നുണ്ട്. എടാ, എല്ലാവരും വേഗം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ലൈവിലേക്ക് വാ. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു ക്ലാസ്സോട് കൂടെ നിങ്ങളെ ഇംഗ്ലീഷിലുള്ള എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്യണം, നമ്മൾ സോൾവ് ചെയ്തിരിക്കും. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പെട്ടെന്ന് വിളിച്ചിട്ട് വേഗം ലൈവിലേക്ക് വന്നോ. ഞാൻ പറയുന്നത് നിങ്ങളുടെ ഇംഗ്ലീഷിൽ എന്താണ് ഈ സംഭവിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ "Hello sir, how are you" എന്ന് പറയുന്നുണ്ട്. എടാ, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം ഒക്കെ? സാർ, എനിക്ക് 80-ൽ 78 ഉണ്ട്. Okay, very good, congratulation. So നിങ്ങൾ അപ്പോൾ ആ പോയ 2 മാർക്കായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക്. സോ ഒരു 2 മാർക്കും മിസ്സാക്കരുത്, 80-ൽ 80 തന്നെ കിട്ടണം. സോ ടോട്ടൽ നമുക്ക് എന്ത് ചെയ്യണം, ടോട്ടൽ മാർക്ക് നമുക്ക് 100-ലേക്ക് എത്തിക്കാൻ പറ്റണം. ഓൾറെഡി ഷെയർ ചെയ്തു സാർ. ഓക്കെ, എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ചിട്ട് വേഗം ഓടി ഓടി വന്നോ. ഇന്നത്തെ ലൈവ് കണ്ട മക്കൾക്ക് ഈ വരുന്ന നമ്മളുടെ ആനുവൽ എക്സാം അല്ലേ, നമ്മുടെ ആനുവൽ എക്സാം എന്തായിരിക്കും, സെറ്റ് ആയിരിക്കും. ഓക്കെ, 50 മാർക്ക് ഉള്ളൂ സാർ, നോ ടെൻഷൻ. ഓക്കെ, ഒരു ടെൻഷനും വേണ്ടടാ. 50 മാർക്കായിക്കോട്ടെ, 30 മാർക്കായിക്കോട്ടെ, എത്ര മാർക്കാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് ഇന്നത്തെ ഈ ഒരു ലൈവോട് കൂടി എന്ത് ചെയ്യും, നിങ്ങൾ തിരിച്ചറിയും. Okay, so all of you again welcome to MS Solution. ഇനി എന്തിനോ വേറൊരു സൊല്യൂഷൻ, നിങ്ങളുടെ സ്വന്തം ഇയാസ് സാറാണ്. എടാ, 24 മാർക്കുള്ള മക്കളുണ്ട്. എടാ, നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെ മനസ്സിലാക്കാൻ, നിങ്ങളുടെ മനസ്സിനുള്ള നിങ്ങളുടെ വിഷമങ്ങളെ മനസ്സിലാക്കാൻ സാർ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് പഠിച്ചിട്ടുണ്ട് സാർ. എന്നിട്ടും എന്താണ് സാർ ഞാൻ എഴുതിയിട്ട് എനിക്ക് മാർക്ക് കിട്ടാത്തത്? എടാ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. അപ്പോൾ നിന്റെ വിഷമം മനസ്സിലാക്കുന്ന, നിന്നെ മനസ്സിലാക്കുന്ന, നിനക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളാണ് ഞാൻ. സോ നിങ്ങളുടെ വിഷമം മനസ്സിലാക്കാൻ ഞങ്ങളുണ്ടല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അപ്പോൾ 80-ൽ 80 റിയലി കിളി പോയി സാർ, കിളി പോയോ സാറേ? ഓക്കെ, 45 ഉള്ളൂ. ഒരുപാട് മാർക്ക് കിട്ടിയ കുട്ടികളുണ്ട്, കിട്ടാത്ത കുട്ടികളുണ്ട്. ആരായാലും നിങ്ങളെല്ലാവരുടെയും മനസ്സ് മനസ്സിലാക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഇനി നിങ്ങൾക്ക് ഇപ്പോൾ മുഴുവൻ മാർക്ക് കിട്ടിയവരും ഹാഫ് ഫുൾ മാർക്ക് കിട്ടിയവരും അതുപോലെ നല്ല മാർക്ക് കിട്ടിയവരും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ മുന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മളുടെ ആനുവൽ എക്സാമാണ്. ആ ആനുവൽ എക്സാമിലേക്ക് കടക്കുന്ന സാർ സാറാണ് ടീച്ചർ, ടീച്ചർ ഇട്ടില്ല സാർ, ടീച്ചർ ഇട്ടില്ല, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു. ഓക്കെ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ലൈവിൽ ഡിസ്കസ് ചെയ്യും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾക്ക് മുന്നിലുള്ളത് എത്ര യൂണിറ്റ് പഠിക്കാനുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ എക്സാം അല്ലേ, 5 യൂണിറ്റ് ആണുള്ളത്. ഒമ്പതാം ക്ലാസ്സിൽ എത്ര യൂണിറ്റ് ഉണ്ട്? 5 യൂണിറ്റ് ഉണ്ട്. 5 യൂണിറ്റ് നമുക്ക് എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്? 15 ചാപ്റ്റേഴ്സും 5 യൂണിറ്റാണ് നമുക്കുള്ളത്. സോ ഇതിൽ നമുക്ക് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്രയും ഏരിയ ആയിരുന്നു നമ്മളുടെ ഓണം എക്സാമിന് ഉണ്ടായിരുന്നത്. സോ ഇവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് ഇതുവരെയായിരുന്നു നമ്മുടെ ക്രിസ്മസ് എക്സാമിന് ഉണ്ടായിരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ളത് Walk Alone to from Walk Alone to Let It Go വരെയാണ് നമുക്ക് എന്തുള്ളത് ഈ ഒരു എക്സാം ഉള്ളത്. ഗ്രാമറാണ് സാർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഗ്രാമർ. അപ്പോൾ ഗ്രാമറാണോ പ്രശ്നം? ഓക്കെ ഓക്കെ ഓക്കെ, ഗ്രാമറാണ് സാർ കുഴപ്പമെന്ന് പറയുന്നത്. എടാ, ഗ്രാമറിൻ്റെ കാര്യവും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ ഡിസ്കസ് ചെയ്യും. സാർ ആ ഗ്രാമറാണ് കുഴപ്പം. ഓക്കെ മോനെ, ഗ്രാമറിനെ കുറിച്ച് സാറ് പറഞ്ഞിട്ട് വലിയൊരു ഏരിയ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്കറിയാലോ, 5 യൂണിറ്റ്, ഓരോ യൂണിറ്റിൽ 3 ചാപ്റ്റേഴ്സ് ഉണ്ടാവും. 3 × 5 = 15, 15 മാർക്ക് കേട്ടോ. അപ്പോൾ ആ 15 മാർക്ക് എന്ന് പറയുന്ന, സോറി 15 മാർക്കല്ല, 15 ചാപ്റ്റേഴ്സ്. ഈ 15 ചാപ്റ്റേഴ്സിൽ നിന്നും എത്ര ശതമാനം ക്വസ്റ്റ്യൻ എവിടെ നിന്നൊക്കെ വരും, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യും ഈ ഒരു വീഡിയോയിൽ പറയും. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ലൈവിൽ പറയാൻ പോകുന്നത് എന്താണ്, നമ്മൾക്ക് എന്തെല്ലാം മിസ്റ്റേക്സ് ആണ് ഈ എക്സാമിന് മാർക്ക് കുറഞ്ഞു പോകാനുള്ള റീസൺ എന്താണ് എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, സെറ്റാണല്ലോ. അപ്പോൾ നമ്മൾ പറയുന്നത് എങ്ങനെ മാർക്ക് കുറഞ്ഞു പോയി, ഇത്രയും അടിപൊളിയായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്, പിന്നെ എങ്ങനെയാണ് എനിക്ക് എന്ത് ചെയ്തത് ഈ ഒരു മാർക്ക് കുറഞ്ഞു പോയത് എന്നാണ് നമ്മൾ എന്ത് ചെയ്തത് ആദ്യം ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, എന്തുകൊണ്ടാണ് എനിക്ക് മാർക്ക് കുറഞ്ഞു പോകാനുള്ള കാരണം. സോ നോക്കിക്കോടാം, Grammar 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 grammar. KGFൽ Rocky Bhai പറയുന്ന ഡയലോഗ് ഉണ്ട്, വയലൻസ് വയലൻസ് വയലൻസ്. അത് പറഞ്ഞ പോലെ ഞാൻ പറയുന്നു grammar grammar grammar. I don't like it, I avoid, but grammar likes me, I can avoid എന്ന് പറയാൻ പറ്റണം. എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണമെങ്കിൽ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഗ്രാമർ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ എങ്ങനെ ഗ്രാമർ പഠിക്കണം, ഗ്രാമറിൻ്റെ ടോപ്പിക്സ് എങ്ങനെ സിമ്പിൾ ആക്കാം, how to become the grammar simple, എങ്ങനെ ഗ്രാമർ സിമ്പിളായിട്ട് പഠിക്കണം, ആ ഒരു ലെവലിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഗ്രാമർ നമ്മൾ എന്ത് ചെയ്യണം, സെറ്റായിട്ട് പഠിക്കണം. എടാ, നിങ്ങളുടെ താഴെ ഒരു സീക്രട്ട് കോഡ് ലിങ്ക് വന്നിട്ടുണ്ടാവും. സോ അതിൽ ജോയിൻ ചെയ്തിട്ട് ആ ഗൂഗിൾ ഫോം നിങ്ങൾ ഫിൽ ചെയ്യാൻ മറന്നു പോവല്ലേ. ഓക്കെ, സോ അപ്പോൾ പെട്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ആ ഒരു ഗ്രാമറിനെ സിമ്പിളായിട്ട് നമ്മുടെ എക്സാമിൽ പഠിച്ചിട്ട് നമ്മുടെ എക്സാം പേപ്പറുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, നല്ല മാർക്ക് കിട്ടും. അങ്ങനെ നല്ല മാർക്ക് കിട്ടണമെങ്കിൽ ഏത് ഗ്രാമർ പഠിക്കണം, ഗ്രാമർ എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് എനിക്ക്, ഞാൻ ഇതുവരെ ഓണം എക്സാമിന് പഠിച്ചു, ക്രിസ്മസ് എക്സാമിന് പഠിച്ചു, then എന്നിട്ടും എനിക്ക് ഞാൻ പഠിച്ച സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണോ അതോ ഞാൻ പഠിച്ച രീതിയുടെ പ്രശ്നമാണോ, ഞാൻ എക്സാം എഴുതിയ റൈറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണോ എന്നുള്ള എല്ലാ ഡൗട്ടുകളും നിങ്ങൾക്ക് ഉണ്ടായേക്കാം. ഈ ഡൗട്ടുകൾക്കൊക്കെയുള്ള ആൻസർ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ലൈവിൽ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സിന് മാർക്ക് കിട്ടാതെ പോയ നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കും, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾ ഈ ലൈവിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ അപ്പോൾ സെറ്റാണല്ലോ. യെസ്, അങ്ങനെയാണെങ്കിൽ ഗ്രാമറാണ് നമ്മളുടെ പ്രശ്നമെന്ന് പറഞ്ഞു. ഏതെല്ലാം ഗ്രാമേഴ്സ് പഠിക്കാനുണ്ട് എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഞാൻ നിങ്ങളോട് പറയുന്ന ഒറ്റ കാര്യമാണ്, problems should be seen as opportunities. നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? അവസരങ്ങളായിട്ട് കാണണം. ഇന്ന് നിങ്ങൾ എന്ത് ചെയ്തു? ക്രിസ്മസ് എക്സാം എഴുതി, പക്ഷെ നിങ്ങൾ കരുതിയ പോലെ മാർക്ക് കിട്ടിയില്ല. എടാ, ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതൊക്കെ ഒരു ടെസ്റ്റ് ഡോസാണ്. നമ്മളിനി ശരിക്കും എഴുതാൻ പോകുന്ന നമ്മുടെ ആനുവൽ എക്സാം ഉണ്ട് 9ാം ക്ലാസ്സിലെ, ആ എക്സാമിലേക്കുള്ള ഒരു ടെസ്റ്റ് ഡോസാണ് നമ്മളുടെ ഈ ഒരു ക്രിസ്മസ് എക്സാം എന്ന് പറയുന്നത്. എനിക്ക് ഓണം എക്സാമിന് ഞാൻ എഴുതി സാർ, മാർക്ക് കിട്ടിയില്ല സാർ, പക്ഷേ ക്രിസ്മസ് എക്സാം എഴുതി കുറച്ച് ഡെവലപ്പായി സാർ, എന്നാലും ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇനി എൻ്റെ മുന്നിലുള്ള എക്സാം ആനുവൽ എക്സാം ആണ്. ആ എക്സാമിലേക്ക് ഞാൻ അടിപൊളിയായിട്ട് സെറ്റായിട്ട് പഠിച്ചിട്ട് ഈ 80-ൽ 80 മാർക്ക് വാങ്ങിയിട്ട് ഞാൻ 10ാം ക്ലാസ്സിലേക്ക് വരും, അവിടെയും ഞാൻ ഫുൾ A+ വാങ്ങും എന്നുള്ള ചിന്താഗതിയുള്ള മക്കളായിരിക്കണം എൻ്റെ ലൈവ് കാണുന്ന ഓരോരുത്തരും. ആ ഒരു ലെവലിലേക്ക് നിങ്ങളെ ഞാൻ സെറ്റാക്കിയിരിക്കും. ഓക്കെ, റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത് റിപ്പോർട്ടഡ് സ്പീച്ച് ആയാലും എഡിറ്റിംഗ് ആയാലും ഏത് ഗ്രാമർ ആയാലും നമ്മൾ സെറ്റാക്കിയിരിക്കും. എടാ, കോഴ്സ് മറന്നു പോകണ്ട. Problems should be seen as opportunities. നിങ്ങളുടെ മുന്നിൽ വരുന്ന എല്ലാ പ്രോബ്ലംസിനെയും നിങ്ങൾ എന്ത് ചെയ്യണം? അവസരങ്ങളായിട്ട് കാണണം. പ്രോബ്ലംസിനെ എങ്ങനെയാണ് സാർ അവസരങ്ങളായിട്ട് കാണുന്നത്? അതായത് ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. നിങ്ങളുടെ മുമ്പിലുള്ള ഒരു പ്രശ്നമായിരുന്നു ഗ്രാമർ എന്ന് പറയുന്നത്. സോ ഈ ഗ്രാമർ എന്നുള്ള ആ ഒരു പ്രോബ്ലത്തിന്, ആ ഒരു പ്രോബ്ലം നിങ്ങളുടെ മുമ്പിൽ വന്നത് ഒരു അവസരമായിട്ടാണ്. ഈ ഒരു അവസരം കിട്ടുമ്പോൾ നിങ്ങൾ ആ ഗ്രാമർ ചെയ്ത് പഠിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും എക്സാമിന് ആ ഗ്രാമറിന്റെ ഏരിയ വരുമ്പോൾ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും അത് പ്രോബ്ലമായിട്ട് നിൽക്കും. അപ്പോൾ ക്രിസ്മസ് എക്സാമിന് ഓൾറെഡി നമുക്ക് മനസ്സിലായി എന്തോ ഈ ഒരു പിന്നെ എന്താണ് ഗ്രാമർ പ്രോബ്ലം ആണുള്ളത്. ഈ പ്രോബ്ലത്തിനെ നമുക്ക് കിട്ടിയ ഒരു അവസരമായിട്ട് ചലഞ്ചായി എടുത്തുകൊണ്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഗ്രാമർ പഠിച്ചോ, എഴുതി വെച്ചോ. ഇതൊരു ചലഞ്ചായി എടുക്കുന്ന മക്കൾ ഈ വരുന്ന ആനുവൽ എക്സാമിന്, 9ാം ക്ലാസ്സിലെ ആനുവൽ എക്സാമിന് A+ ഉണ്ടായിരിക്കും. ഗ്രാമറിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കണം. കാണാതെ പഠിക്കേണ്ട കാര്യങ്ങളില്ല, നിയമങ്ങൾ പഠിക്കണം, ചെയ്ത് പഠിക്കേണ്ടതാണ്. മാത്സിലെ ഇക്വേഷൻസ് പോലെയാണ് ഇംഗ്ലീഷിലെ ഗ്രാമർ എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഓരോ ഡൗട്ടും തീർത്ത് പോയാൽ മാത്രമേ ഗ്രാമർ എന്നുള്ള ഏരിയ നിങ്ങൾക്ക് സെറ്റ് ആവുകയുള്ളൂ. മറന്നു പോകരുത്. Problems should be seen as opportunities. എല്ലാ പ്രശ്നങ്ങളെയും, എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അതെനിക്ക് കിട്ടിയ ഒരു അവസരമാണ്. അത് അവസരം ഞാൻ മുതലാക്കിക്കൊണ്ട് അടുത്ത എക്സാമിന് ഗ്രാമർ ആയിരിക്കും ഞാൻ ആദ്യം സോൾവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ചിന്താഗതിയായിരിക്കണം ഇതിലുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടത്. സർ, കോൺവെർസേഷൻ ഫിൽ ചെയ്യാൻ പറ്റുന്നില്ല. കോൺവെർസേഷൻ ഫിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് വരുന്ന 5 കാര്യങ്ങളുണ്ട്. ഒന്ന് ക്വസ്റ്റ്യൻ ടാഗ് ആയിരിക്കാം, WH question ആയിരിക്കാം, yes or no question, had better, if clause, അല്ലേ? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇതെല്ലാം നമ്മൾ സോൾവ് ചെയ്ത് തരും. ഓക്കെ, നിങ്ങൾ മറന്നു പോകണ്ട. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്റ്റാർട്ട് your preparation early എന്ന് പറയണം. ഓൾറെഡി വൈകി പോയിട്ടുണ്ട് സാർ, ഇനി പഠിച്ചാൽ നമുക്ക് A+ കിട്ടുമോ? നമുക്ക് നല്ല മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാം? ഇനി ഇതുവരെ ഇപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് കുറച്ചൊക്കെ ഫ്ലോപ്പ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പാസ്റ്റ് is past, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത് എങ്ങനെയായിരിക്കണം? നമ്മൾ എപ്പോഴും ഞാൻ പറയുന്നത് ഹാർഡ് വർക്കിലുപരിയായിട്ട് സ്മാർട്ട് വർക്കിലേക്ക് മാറണം. കുറഞ്ഞ സമയം പഠിച്ചിട്ട് ഒരുപാട് കോണ്ടന്റ്സ് നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യാൻ പറ്റണം. അങ്ങനെ സ്റ്റോർ ചെയ്തുകൊണ്ട് നമ്മൾ പഠിച്ച സിമ്പിൾ പോയിന്റ്സ് യൂസ് ചെയ്തുകൊണ്ട് വളരെ കുറച്ച് കാര്യങ്ങളെ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ആ കാര്യം നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഡെലിവർ ചെയ്യപ്പെടുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ്. കാരണം ഒരു കുട്ടി 10 പേജ് എഴുതി, 10 പേജ് ചെയ്ത് കുട്ടിയെക്കാളും മാർക്ക് 8 പേജ് ചെയ്ത് കുട്ടിക്കുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം 8 പേജ് എഴുതിയിട്ടുള്ള കുട്ടി മുഴുവൻ കണ്ടന്റാണ് ഡെലിവർ ചെയ്തത്. നമുക്ക് വേണ്ടത് കണ്ടന്റ് ആണ്. അപ്പൊ കണ്ടന്റ് എങ്ങനെ കിട്ടും? ആ കണ്ടന്റ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സോ കണ്ടന്റ് ബേസ്ഡ് ആയിട്ട് എങ്ങനെ പഠിക്കാം? കിട്ടിയ ആവശ്യമുള്ളത് കോണ്ടന്റാ. സോ ആ കോണ്ടന്റ് നിങ്ങളുടെ എക്സാം പേപ്പറുകളിൽ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ എന്തുണ്ടാക്കേണ്ടത്, റിസൾട്ട് ഉണ്ടാക്കേണ്ടത്. ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? ഹാർഡ് വർക്ക് ഒന്നും ഇങ്ങനെ റിസൾട്ട് ഒന്നും അങ്ങനെ മാറ്റി പിടിച്ചിട്ട് സ്മാർട്ട് വർക്കിൽ ഹാർഡ് വർക്ക് ഒരുപാട് ടൈം വർക്ക് ചെയ്യുന്നു. സ്മാർട്ട് വർക്ക് എന്ന് വരുമ്പോൾ കുറച്ച് സമയം പഠിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റണം. സെറ്റാണോ? നിങ്ങൾ നിങ്ങളുടെ ഭാവി നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് ഞാൻ എന്താവണം, നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച് ചിന്തിക്കണം, എല്ലാവരെയും കുറിച്ച് ചിന്തിക്കണം. പക്ഷേ പല മക്കളുണ്ടാവും, സാർ ഞാൻ എൻ്റെ മാക്സിമം റിസ്ക് എടുത്ത് പഠിച്ചു, എന്നിട്ടും എനിക്ക് റിസൾട്ട് ഇല്ല എന്ന് പറയുന്നവരുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, one day every dog has a day എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ ദിവസം വരാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ സ്റ്റാർട്ട് പ്രിപ്പറേഷൻ നേരത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രിപ്പറേഷൻ തുടങ്ങണം. ഇനി ഒരുപാട് താമസിക്കാനൊന്നുമില്ല, നിങ്ങൾ ആ പ്രിപ്പറേഷൻ തുടങ്ങണം. ലെസൺ 1 മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയാം. ലെസൺ 1 എന്ന് പറയുമ്പോൾ ഏത് ഏരിയയാണ് എക്സാമിന് പഠിക്കാനുള്ളത്, ആ എക്സാമിനൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സെറ്റ് ആക്കണം. ഓക്കെ, ഹലോ സാറേ, okay, hello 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 hello. ആ ഓക്കെ. സോ ഇനി ഞാൻ നിങ്ങളോട് നെക്സ്റ്റ് പറയുന്നത്, നെക്സ്റ്റ് എനിക്ക് പറയാനുള്ളത് study struggles we all face എന്ന് പറയും. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫേസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്? ഒന്നാമത്തെ സാധനമാണ് എന്ത്? പ്രൊക്കാസ്റ്റിനേഷൻ എന്ന് പറയും. പ്രൊക്കാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ നീട്ടി വെക്കണ പരിപാടി.
അതായത് ഇന്ന് രാത്രി കൃത്യ ഒരു സാധനം പഠിക്കണം എന്ന് പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ വേണ്ട അത് നാളെ പഠിക്കാം. ഇന്ന് പഠിക്കേണ്ടത് ഇന്ന് തന്നെ പഠിക്കണം. നാളെ നാളെ നീളെ നീളെ എന്ന് പറയും. ഇന്ന് പഠിക്കേണ്ട സാധനം ഇന്ന് തന്നെ പഠിച്ചിരിക്കണം. ഞാനിത് പഠിച്ചിട്ട് ഇന്ന് രാത്രി ഉറങ്ങുള്ളൂ. ആ ഒരു ചിന്താഗതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്തത്, എക്സാമിന് പ്ലാൻ ചെയ്യേണ്ടത്. നമ്മുടെ ക്രിസ്മസ് എക്സാമിന് നമ്മൾ കരുതിയ പോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾ ഒരിക്കലും തളർന്നു പോകരുത്. നമ്മുടെ മുന്നിൽ ഇനിയും ചാൻസ് ഉണ്ട്. സ്കൂളുകളിൽ ചിലപ്പോൾ ടീച്ചേഴ്സ് മോഡൽ എക്സാം നടത്തുന്നുണ്ടായ 9ാം ക്ലാസ്സിൽ ചിലപ്പോൾ ഉണ്ടായേക്കാം. സോ എന്തായാലും അടുത്ത വർഷം ഞാൻ 10ാം ക്ലാസ്സിലാണ് എന്ന ബോധം നമ്മൾക്ക് വേണം. 80 മാർക്കിന് അവിടെ എക്സാം ഉള്ളത്, അവിടെ പുതിയ സിലബസ് വന്നിട്ടുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഇനി ഒരുപാട് ആലോചിക്കാനൊന്നുമില്ല, നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, നമ്മൾ ആ വർക്കിലേക്ക് ഇറങ്ങണം. അങ്ങനെയാണെങ്കിൽ പിന്നെന്താ, പുവർ ടൈം മാനേജ്മെന്റ്. നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവും. Okay, struggling to balance study time എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് നമ്മൾ സമയം പോവുക. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാണുമ്പോൾ 2 റീൽ കണ്ടിട്ട് എടുത്ത് വെക്കാം എന്ന് കരുതിയിട്ട് മൊബൈൽ എടുക്കുന്ന സമയത്ത് 10 റീൽ നീക്കിയിട്ടും മൊബൈൽ എടുത്ത് വെക്കുന്നില്ല. മണിക്കൂറുകൾ നീണ്ടുപോകുന്നു, റീൽസുകൾ നീങ്ങുന്നു, മണിക്കൂറുകൾ നീണ്ടുപോകുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഓക്കെ, സോ എന്നാൽ പിന്നെ മൂന്നാമത്തെ കാര്യം ലാക്ക് ഓഫ് ഫോക്കസ്. ഫോക്കസിന്റെ കുറവാണ്. ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിരുന്നു പഠിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ മൊബൈലുമായിട്ട് ഇങ്ങനെ ഭയങ്കര അഡിക്റ്റ് ആയി പോയാൽ നിങ്ങൾക്കൊരു സാധനത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഫോക്കസ്ഡ് ആയിരിക്കാൻ പറ്റില്ല. അപ്രിസിയേഷൻ പഠിക്കുകയാണ്, 9ാം ക്ലാസ്സിലെ ഒരു പോയത്തിന്റെ അപ്രിസിയേഷൻ പഠിക്കാൻ നിൽക്കുക, അപ്പോൾ ഒരു കാര്യത്തിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. ഇത് പോയം ഏതാണ്, സക്സസ് ആണോ, സി ഫീവർ ആണോ, ഏതെങ്കിലും ഒരു പോയം പഠിക്കുമ്പോൾ ആ പോയത്തിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്ത് വെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ആരും എന്തെല്ലാം ആരും ഈ ലെവലിലേക്ക് എത്തിയിട്ടുള്ള, ലോകത്തിൽ ഫേമസ് ആയിട്ടുള്ള, ഇതുവരെ നിങ്ങളുടെ മുകളിൽ മാർക്ക് കിട്ടിയിട്ടുള്ള ആരും എന്ത് ചെയ്യില്ല, വെറുതെ വന്ന് മാർക്ക് വാങ്ങി പോയവരല്ല, എല്ലാവരും പരിശ്രമിച്ച് കിട്ടിയതാണ്. നിങ്ങളും വർക്ക് ചെയ്യണം. ഓക്കെ, സോ പിന്നെന്താണ് എക്സാം ഓവർവെൽം എന്ന് പറയും. അതായത് എക്സാമിനെ കുറിച്ചുള്ള പേടി, ഓവർലോഡ്, ഒരുപാട് പഠിക്കാനുണ്ട്, എങ്ങനെ പഠിക്കും, ഈ ഒരു ചിന്ത മാറ്റി വെച്ചാൽ തന്നെ പകുതി ടെൻഷൻ പോയി. എന്തായാലും എന്ത് വന്നാലും വേണ്ടില്ല. ഞാൻ പറയുന്നത് 10 ചാപ്റ്റർ പഠിക്കുക എന്നതിലല്ല, 10 ചാപ്റ്റർ ജസ്റ്റ് നോക്കി പോകുന്നതിനേക്കാളും ഒരു 5 ചാപ്റ്റർ കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചെങ്കിൽ ഏത് ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ മൈൻഡിനെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. അപ്പോൾ ഒരുപാട് സമയം നമ്മുടെ മുമ്പിലില്ല. ഇനി പഠിച്ചാലും A+ നേടാൻ പറ്റുമോ? പറ്റും. അതെങ്ങനെ നേടാം? ആ നേടാനുള്ള ഒരുപാട് നിങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ പിന്നെ എന്ത് ചെയ്യണം, മാറ്റണം. ഓക്കെ, ഞാൻ ഒരു സ്ഥലത്തിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ഉദാഹരണം പറയാം, ഞാൻ ബൈക്ക് ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് 2 ഗിയർ ഞാൻ ചേഞ്ച് ചെയ്തു, മൂന്നാമത്തെ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇനി മൂന്നാമത്തെ ഗിയർ കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് മുന്നിൽ ഒരു പ്രോബ്ലമാണ്. സോ ഞാൻ ആ പ്രോബ്ലത്തിന് ട്രബിൾ ഷൂട്ട് ചെയ്യണം. സോ മൂന്നാമത്തെ ഗിയർ കഴിഞ്ഞാൽ നാലാമത്തെ ഗിയറിലേക്ക് ചേഞ്ച് ചെയ്യണം. അതാണ് എൻ്റെ സൊല്യൂഷൻ. സോ ഞാൻ ആ സൊല്യൂഷൻ കണ്ടെത്തി. ഓക്കെ, അങ്ങനെ എന്ത് ഒരു ഉദാഹരണം പറഞ്ഞാൽ കേട്ടോ, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സൊല്യൂഷൻ കണ്ടെത്തണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സൊല്യൂഷൻസും പ്രൊവൈഡ് ചെയ്യാനാണ് ഞങ്ങളെ പോലെ ടീച്ചേഴ്സ് MS സൊല്യൂഷനിൽ വന്നിരിക്കുന്നത്. Okay, bright solution, right solution for bright future, നിങ്ങൾ കേട്ടിട്ടില്ലേ? ഓക്കെ, സോ എന്നാൽ നെക്സ്റ്റ് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മൾക്ക് ഏതെല്ലാം ഏരിയാസിന് എത്രയൊക്കെ മാർക്ക് ഉണ്ട് എന്നുള്ളതാണ്. കൃത്യമായിട്ട് നോക്കിക്കോ. ഡിസ്കോഴ്സസിന്റെ ഏരിയ നമുക്കുള്ളത് 40 മാർക്കാണ്. ഇംഗ്ലീഷിന്റെ കേസിൽ ഡിസ്കോഴ്സസ് നമുക്കുള്ളത് 40 മാർക്കാണ്. സോ ഈ 40 മാർക്കിന് ഏതെല്ലാം ഏരിയാസ് ആയിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം. ഇമെയിലോ, പാരഗ്രാഫ്, നോട്ടീസ്, ഒരു 3 SR no 3 WH ക്വസ്റ്റ്യനും ഒരു SR no ക്വസ്റ്റ്യനും പ്രിപ്പയർ ചെയ്യാനുണ്ടാവും, പിക്ചർ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും, അപ്രീസിയേഷൻ ഉണ്ടാവും, then പിന്നെ ഡയറി ഉണ്ട്, review, news report, character sketch, write profile അല്ലെങ്കിൽ ബയോ സ്കെച്ച്. ഇത്രയും കാര്യങ്ങൾ ഇനിയും ഉണ്ട് കേട്ടോ. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 12 ഉണ്ട് കേട്ടോ, 12അല്ല, ഓക്കെ, 12 ഡിസ്കോഴ്സസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 12 ഡിസ്കോഴ്സ്. ഓൾമോസ്റ്റ് 40 മാർക്കിന് എന്തുണ്ടാവും ഡിസ്കോഴ്സസിന്റെ ഏരിയയിൽ നിന്ന് ഓൾമോസ്റ്റ് 40 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഷുവർ ആണ് ഇംഗ്ലീഷിൽ നിന്നും. അപ്പോൾ ഡിസ്കോഴ്സസിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രൊഫൈൽ അല്ലെങ്കിൽ ബയോ സ്കെച്ച് എന്ന് പറയുന്നത്. എന്നോട് പല ടീച്ചേഴ്സും സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന പല ടീച്ചേഴ്സും എന്നോട് പറഞ്ഞു, സാർ മക്കൾക്ക് മാർക്കൊക്കെ ഉണ്ട്, പക്ഷേ അവർക്ക് ഗ്രാമർ മിസ്റ്റേക്ക് വരുന്നു. ആ ഗ്രാമർ മിസ്റ്റേക്ക് വരുന്നത് പ്രൊഫൈലിൻ്റെ കാര്യത്തിലാണ്. അല്ലെങ്കിൽ ഇന്ന ഡേറ്റിന് മുന്നേ ഇന്ന് ഓൺ കൊടുക്കണം, വലിയ സ്ഥലമാണെങ്കിൽ ഇന്ന്, ചെറിയ സ്ഥലമാണെങ്കിൽ അറ്റ, ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ മറന്നു പോകുന്ന മക്കൾ, മറന്നുപോയിട്ട് എഴുതിയ ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് 40 മാർക്കിന് ഡിസ്കോഴ്സ് എന്ന ക്വസ്റ്റ്യൻ വരുമ്പോൾ അധിക കുട്ടികളും എഴുതുന്ന ഒരു സാധനമാണ് പ്രൊഫൈൽ ബയോ സ്കെച്ച് അല്ലെങ്കിൽ ക്യാരക്ടർ സ്കെച്ച്. ഏറ്റവും കൂടുതൽ കുട്ടികൾ ഏത് ക്യാരക്ടർ സ്കെച്ചാണ് വരാക്കെ പ്രഡിക്ഷൻ ഉണ്ടായ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. ഇതൊന്നും ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്ത കുട്ടിയാണെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, ഇപ്പോൾ സാറേ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, എടാ അറിയാം അറിയാം, ഞാൻ പിന്നെ it's me ADK, ഞാൻ ലൈവിലൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചൊരു പേരാണത്, it's me ADK എന്ന് പറയുന്നുണ്ട്. എടാ നമ്മൾ ലൈവ് ലൈക്ക് ചെയ്യുക, അതുപോലൊക്കെ വേഗം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ വേഗം ലൈക്ക് ഫ്രണ്ട്സിനൊക്കെ വേഗം ഷെയർ ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പോൾ ക്യാരക്ടർ സ്കെച്ചിന് ഒരുപാട് പ്രിഡിക്ഷൻ ക്വസ്റ്റ്യൻസിലൊക്കെ ഒരുപാട് മക്കൾ സാർ ക്യാരക്ടർ സ്കെച്ച് ചെയ്തു വരും, ക്യാരക്ടർ സ്കെച്ച് ചെയ്തു വരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബത്താനി ഹാമിൽട്ടൺ വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. സോ ബത്താനി ഹാമിൽട്ടൺ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഓക്കെ, സോ എന്തായാലും ഇതാണ് ഡിസ്കോഴ്സസിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഉള്ളത് കോംപ്രിഹെൻഷൻ അല്ലെങ്കിൽ കോളം ക്വസ്റ്റ്യൻ എന്ന് പറയും. Comprehension question means paragraph question ഉണ്ട്. നമ്മുടെ ചാപ്റ്റർ, ഏതെങ്കിലും ഒരു ചാപ്റ്റർ എന്ന് ഫസ്റ്റ് നമുക്ക് തരുന്നല്ലേ, ഫസ്റ്റ് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയതിൽ ഉണ്ടാകുന്നത് ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് നമ്മളുടെ ചാപ്റ്റർ ബേസ്ഡ് ആയിരിക്കും. സോ അതിനുശേഷം ഒരു ഔട്ട്സൈഡ് പാരഗ്രാഫ്, പുറത്തുനിന്നൊരു പാരഗ്രാഫ് ചോദിക്കാറുണ്ട്. അതല്ലാതെ കോളം ക്വസ്റ്റ്യൻ, ഒരു കോളം ഇങ്ങനെ തന്നിട്ടുണ്ടാവും, എന്നിട്ട് കുറച്ച് കോളംസ് ഉണ്ടാവും, അതിൻ്റെ താഴെ question number 1, question number 2, question number 3, അതായത് ഒരു 26, 27, 28 ആ റേഞ്ച് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ ഓൾമോസ്റ്റ് ഒരു 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആ ഏരിയ എന്ത് ചെയ്യും നമ്മളോട് ചോദിക്കുന്നുള്ളതാണ്. പിന്നെ ഒരു 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, അത് ചിലപ്പോൾ 5 മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം? ആ അപ്രിസിയേഷൻ ആ ഒരു ഏരിയക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. സോ ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ ഗ്രാമറിന്റെ പോർഷൻസിൽ 20 marks, how to get that 20 marks. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആ ഗ്രാമറിൽ നമുക്ക് മിസ്സായി പോയിട്ടുള്ള ആ 20 മാർക്സ് ഉണ്ട്. Sir, how to get that 20 marks? എങ്ങനെയാണ് ആ ഗ്രാമറിന്റെ 20 മാർക്ക് മുഴുവനായിട്ട് ഇങ്ങോട്ട് കിട്ടണം? 20 മാർക്കിനാണ് സാർ ഇംഗ്ലീഷിൽ ഗ്രാമർ ചോദിക്കുന്നത്. ആ 20 മാർക്കും ഒരു മാർക്ക് പോലും മിസ്സാവാതെ എനിക്കത് കിട്ടണം എന്നുള്ള ചിന്താഗതിയിലായിരിക്കണം നിങ്ങൾ എൻ്റെ ലൈവ് കാണേണ്ടത്. ഗ്രാമർ നമ്മുടെ വില്ലനാണ്. ആ ഗ്രാമർ നമ്മൾ പഠിച്ചിട്ട് തോൽപ്പിക്കാൻ പറ്റണം. ഓക്കെ, if you ready, നിങ്ങൾ റെഡി ആണെങ്കിൽ I will ready to guide you. ഞാൻ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ റെഡിയാണ്. ഓക്കെ, സോ വരുന്ന ഗ്രാമേഴ്സ് എന്ന് പറയുന്നത് first one is reported speech. ഒന്നാമത്തത് റിപ്പോർട്ട് സ്പീച്ച് ആണ്. പിന്നെ എഡിറ്റിംഗ് ഉണ്ട്, ഫ്രേസൽ വെർബ് ഉണ്ട്, കോൺവെർസേഷൻ കംപ്ലീഷൻ, പ്രീപോസിഷൻ അല്ലെങ്കിൽ conjunction, then fill in the blanks. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എക്സാമിന് ചോദിക്കാറുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ എക്സാമിന് ചോദിക്കുമ്പോൾ സാർ റിപ്പോർട്ട് സ്പീച്ച് അറിയില്ല, എഡിറ്റിംഗ് അറിയില്ല സാർ. നിങ്ങൾ കോമൺ ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം, എഡിറ്റിംഗിൽ എത്ര എഡിറ്റിംഗ് ഉണ്ടാവും? 6 എഡിറ്റിംഗ് ഉണ്ടാവും. 6 ശരിയായി കഴിഞ്ഞാൽ നമുക്ക് 3 മാർക്ക് കിട്ടും. ഒരു ക്വസ്റ്റ്യൻ ശരിയാക്കിയാൽ നമുക്ക് എന്ത് കിട്ടും? അര മാർക്ക് കിട്ടും. ഓക്കെ, സോ അപ്പൊ നോക്കിക്കോ, റിപ്പോർട്ട് സ്പീച്ച്, എഡിറ്റിംഗ് ഒക്കെ ഉണ്ട്. എഡിറ്റിംഗിൽ ഞാൻ പറഞ്ഞ പോലെ 6 ഉണ്ടാവും. ഒന്ന് ശരിയാക്കിയാൽ നമുക്ക് അര മാർക്ക് കിട്ടും. ആ അര മാർക്ക് നമുക്ക് കിട്ടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് എഡിറ്റിംഗിൽ ഉണ്ടാവുക? ഞാൻ പറഞ്ഞിട്ടുണ്ടാകും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവാം, V1 V2 V3ലേക്ക് ചേഞ്ച് ചെയ്യാനുണ്ടാവാം, ഓക്സിലറി വെർബ് ചേഞ്ച് ആക്കാനുണ്ടാവും, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ നമ്മളോട് ഡിസ്കസ് ചെയ്തതാണ്. പക്ഷെ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും. ഈ മറന്നു പോകുന്ന സിറ്റുവേഷൻ ഒഴിവാക്കണമെങ്കിൽ, എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് പഠിക്കണം. ഞാൻ പറഞ്ഞു ഗ്രാമറിൻ്റെ പോർഷൻസ് എന്ന ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഗ്രാമർ ചെയ്ത് തന്നെ പഠിക്കണം. മനസ്സിലായോ? 20 മാർക്കിൽ റെഡിങ്ങിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ 20 മാർക്ക് ഒരു പേടി സ്വപ്നമാണ്, അതാർക്കും കിട്ടുന്നില്ല. ആ 20 മാർക്ക് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ 60ഉള്ള മക്കളൊക്കെ എന്താവും? 80ലേക്ക് വരും. മനസ്സിലായല്ലോടാ? അപ്പോ ആ 80 മാർക്കിലേക്ക് നിങ്ങളെല്ലാവരും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ട് അതിനുള്ള സൊല്യൂഷൻസുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ആ ഒരു സൊല്യൂഷനിലേക്കാണ് നമ്മളുടെ ഈ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ യാത്ര എന്തിലേക്ക് നമുക്ക് അതിൻ്റെ അവസാനം സാർ എന്ത് ചെയ്യും? ആ ഒരു കാര്യം റിവീൽ ചെയ്യും. ഓക്കെ, വെയിറ്റ് ചെയ്തിരുന്നോ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് ready to level up. Ready, നിങ്ങൾ എല്ലാ സമയത്തും you have always ready to level up any problem, especially in case of examination. പ്രത്യേകിച്ച് ലൈഫിൽ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും നിങ്ങൾ എപ്പോഴും റെഡി ആയിരിക്കണം. പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എക്സാമിൻ്റെ കാര്യം വരുമ്പോൾ ഇപ്പോൾ നമ്മളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് എക്സാമാണ്. നമ്മുടെ മുന്നിലുള്ള ആനുവൽ എക്സാമാണ്. അപ്പോൾ ആ ആനുവൽ എക്സാമിന് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ട്, നമുക്ക് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും പഠിച്ചിട്ട് കറക്റ്റായ പ്ലേസിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് എക്സാമിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. സർ, എങ്ങനെയാണ് നല്ല മാർക്കിലേക്ക് എത്തുന്നത്? ആ നല്ല മാർക്കിലേക്ക് എത്തണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ വേണം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോൾ we are always ready to troubleshooting the all issues. നമ്മൾ എല്ലാ സമയത്തും നമ്മുടെ മുമ്പിലുള്ള പ്രോബ്ലംസിനെ ട്രബിൾ ഷൂട്ട് ചെയ്യാൻ പഠിക്കണം. നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ട്രബിൾ ഷൂട്ട് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ അതുപോലെ നമ്മുടെ മുന്നിൽ ക്രിസ്മസ് എക്സാം വന്നു, ഓണം എക്സാം വന്നു, ഇതിലൊക്കെ സാർ എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇനി വരുന്ന ഒരു എക്സാം ഉണ്ട്, അതാണ് എൻ്റെ 9ാം ക്ലാസ്സിലെ കൊല്ല പരീക്ഷ. ആ പരീക്ഷയിൽ നല്ല മാർക്ക് എനിക്ക് വേണം, അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, small changes can be lead big result. ചെറിയ ചെറിയ മാറ്റങ്ങൾ തന്നെ വലിയ വലിയ റിസൾട്ടുകൾ ഉണ്ടായേക്കാം. So start by applying just one new study. നിങ്ങൾ എന്ത് ചെയ്യണം? ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് ചെയ്യും? ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പഠിച്ചത് ക്യാരക്ടർ സ്കെച്ച് ഞാൻ പഠിച്ചത് എന്തായിരുന്നു? ഒരു പാരഗ്രാഫ് ഇങ്ങനെ കാണാതെ പഠിക്കുകയായിരുന്നു സാർ. പക്ഷേ ആ ഒരു ഓണം എക്സാമിൽ ഞാൻ പാരഗ്രാഫ് ബേസിലാണ് പഠിച്ചത്. പക്ഷേ എനിക്ക് മാർക്ക് വല്ലാതെ കിട്ടിയില്ല. ക്യാരക്ടർ സ്കെച്ചിൽ 5 മാർക്കിന് ചോദിച്ചു, എനിക്ക് 4 മാർക്കേ കിട്ടിയുള്ളൂ, 1 മാർക്ക് നഷ്ടപ്പെട്ടു സാർ. പക്ഷേ ക്രിസ്മസ് എക്സാമിന് ഞാൻ പോയിന്റ് പോയിന്റ് ആക്കിയിട്ട് പഠിച്ചു സാർ, മനസ്സിലാക്കി പഠിച്ചു സാർ. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് മുഴുവൻ മാർക്കും ക്യാരക്ടർ സ്കെച്ചിൽ കിട്ടി എന്ന് പറഞ്ഞ് ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്തുണ്ട് ഇതുപോലെയുള്ള. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, പഠിക്കുന്ന സ്റ്റഡി സിസ്റ്റത്തിന്റെ പ്രശ്നമാണെങ്കിൽ you have ready to change. നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു പഠിക്കുന്ന സ്റ്റഡി സിസ്റ്റം മാറ്റിയിട്ട് നിങ്ങൾ ഒരു ലെവലപ്പിന് തയ്യാറാകണം. ലെവൽ അപ്പ്, മുകളിലേക്ക് ഉയരാൻ നിങ്ങൾ തയ്യാറാകണം. അതിനുള്ള ആ ഒരു ലെവലപ്പ് എങ്ങനെ ചെയ്യണം, അതിനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്, വന്നിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, problem should be seen as opportunities. ഒരു പ്രശ്നം എന്ത് പ്രശ്നമായിക്കോട്ടെ, whatever it is, എന്ത് പ്രശ്നമായാലും ആ എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാൻ നിങ്ങൾക്ക് പറ്റണം. ഓക്കെ, അതിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ മുമ്പിലുള്ള വലിയൊരു പ്രശ്നം, ഇനിയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് എക്സാം ഒരു പ്രശ്നമില്ല. എക്സാം എന്നുള്ളത് യുദ്ധത്തിന്റെ കളരി പോലെയാണ്. 2-3 യുദ്ധങ്ങൾ കഴിഞ്ഞ് വന്ന ഒരു പടയാളിക്ക് യുദ്ധം ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ SDK സാറും ആദർ സാറൊക്കെ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അവർ ലൈവിൽ പറഞ്ഞൊരു പ്രത്യേക കാര്യമുണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കടൽ കണ്ടവർക്ക് പിന്നെ പുഴ കാണുമ്പോൾ പ്രശ്നമുണ്ടാവില്ല എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ആദ്യമേ കടൽ കണ്ടവരാവണം. അതായത് നമ്മൾ എല്ലാ ചാപ്റ്ററിനെ കുറിച്ചും വലിയതായ ഐഡിയ ഉണ്ടാക്കിയിട്ട് എക്സാമിന് പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള അറിവെന്ന് പറയുന്നത് കടൽ പോലെ ആയിരിക്കും. സോ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഒരു പുഴ പോലെ തോന്നിയേക്കാം. സോ അതുകൊണ്ട് നമുക്ക് പുഷ്പം പോലെ എക്സാം എഴുതാൻ പറ്റും. അതാണ് പറയുന്നത്, മുമ്പിലുള്ള പ്രശ്നങ്ങളെ ഒരു അവസരങ്ങളായിട്ട് കണ്ടിട്ട് നിങ്ങൾ അതിനെ സെറ്റാക്കാൻ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ സമയത്ത് പല മക്കളും എന്നോട് പറയാറുണ്ടായിരുന്നു, സാർ അങ്ങനെയാണെങ്കിൽ ഏത് വഴിയിലൂടെയാണ് ഇത് പഠിക്കുക? ഒരുപാട് കമൻറ്റുകൾ കാണുന്നുണ്ട്, സാർ എങ്ങനെയാണ് നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തുക എന്നുള്ള കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. എടാ അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എങ്ങനെ പഠിക്കണം? നമ്മുടെ എക്സാം ബേസ്ഡ് ആയിട്ടുള്ള top level questions, level 1, level 2, level 3 type question. അതായത് ലെവൽ 1 ക്വസ്റ്റ്യൻ എന്ന് പറയും. ഫസ്റ്റ് ലെവൽ 1 എന്ന് പറയുന്ന സമയത്ത് ഏറ്റവും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സോ ലെവൽ 2 എന്ന് പറയുമ്പോൾ ഒരു മീഡിയം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ലെവൽ 3 എന്ന് പറയുമ്പോൾ ഹാർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇത്രയും ഈ 3 ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒരു കുട്ടി സെറ്റായിട്ട് അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോ, അവൻ A+ ഉറപ്പാ, അവൻ A+ ഉറപ്പാണ്, ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒരു കുട്ടി ചെയ്യുകയാണെങ്കിൽ അവൻ എന്തായിരിക്കും? A+ ഉറപ്പായിരിക്കും. സോ പിന്നെ എന്താണ്? പിന്നെ special videos for based on derivation, equation and diagrams എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഇക്വേഷൻസിൻ്റെ, ഡെറിവേഷൻസിൻ്റെ, ഡയഗ്രാംസിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് മാത്രം കാണണം. അപ്പോൾ നമ്മുടെ MS സൊല്യൂഷൻ്റെ പ്രീമിയം ബാച്ചിൻ്റെ 9ാം ക്ലാസ്സിൻ്റെ വെറും 3000 രൂപയുള്ള നമ്മളെ ബാച്ചിന്, ആ 3000 രൂപയുടെ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട കാര്യങ്ങൾ ഞാൻ സാറൊന്ന് പറഞ്ഞുതരാം. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ലെവൽ 1 എന്ന് പറയുമ്പോൾ ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ, then level 2 എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ലെവൽ ക്വസ്റ്റ്യൻ, ലെവൽ 3 എന്ന് പറയുമ്പോൾ ഹാർഡ് ലെവൽ ക്വസ്റ്റ്യൻ. ഈ 3 ടൈപ്പ് ഓഫ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മക്കളെ നിങ്ങളുടെ എക്സാം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. കാരണം 3 ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്തു, ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. Then പിന്നെ പറഞ്ഞ പോലെ ഡെറിവേഷൻ, ഇക്വേഷൻ, ഡയഗ്രാംസ് ഇതിനൊക്കെ ആയിട്ട് സ്പെഷ്യൽ വീഡിയോസ് ഉണ്ടാവും. പിന്നെ ക്വിക്ക് റിവിഷൻ not, നമ്മൾ നമ്മുടെ പിന്നെ ക്രിസ്മസ് എക്സാമിൻ്റെ ഒക്കെ മുമ്പുണ്ടായിരുന്നല്ലോ ഒരു ക്വിക്ക് റിവിഷൻ, അതേപോലെ ഏറ്റവും സിമ്പിളായിട്ട് വെറും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാത്തിനും സിമ്പിൾ നോട്ട്സ്, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലേക്ക് സമ്മറി നോട്ട്സ് ഒക്കെ തരുന്ന പോലെ സിമ്പിൾ സിമ്പിൾ നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ full mark cracking system, how to get full mark, എങ്ങനെ എനിക്ക് ഫുൾ മാർക്ക് കിട്ടും, ആ ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണം? ഓക്കെ, സോ ഒരു ഫുൾ മാർക്ക് ഉണ്ട്, ആ ഫുൾ മാർക്കിലേക്ക് എന്നെ ക്രാക്ക് ചെയ്യിപ്പിക്കാൻ ഏത് സിസ്റ്റമാണ് ഞാൻ ഫോളോ ചെയ്യേണ്ടത്, ആ സിസ്റ്റം നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളതെല്ലാം എന്ത് ചെയ്യും നമ്മുടെ ബാച്ചിൽ പറഞ്ഞു തരും. അതുപോലെ career guidance and foundation, how to get best mark in exams, that is our motto. Okay, നമ്മളെപ്പോഴും എക്സാമിന് എങ്ങനെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏറ്റവും ടോപ്പ് ലെവൽ മാർക്ക് നമുക്ക് കിട്ടേണ്ടത്. STK sir സെറ്റല്ലേ?
ഓ
അതില്ലേ ഇന്നലത്തെ നിങ്ങളെ വാക്ക് ഞാൻ പ്രത്യേകം ഓർമ്മിച്ചിട്ടുണ്ടായിരുന്നു, കടൽ കണ്ടവർക്ക് എന്തല്ല പോയ പ്രശ്നമല്ല എന്നുള്ളൊരു സാധനം. ഓക്കെ, സോ അതെ, യെസ്
അതെ അതെ, അതാണ് ഇവിടെ നമ്മൾ കാര്യമായിട്ട് ചെയ്യേണ്ട കാര്യം അല്ലേ? മക്കളെ ഉഷാറല്ലേ?
STK sir ഉണ്ട് കേട്ടോ.
സെറ്റല്ലേ?
ഓക്കെ, ആ അല്ലെ ഇതിൽ ഇപ്പോഴും എന്താ അറിയോ നിങ്ങൾക്ക്
എന്റെ ഹിന ചോദിക്കാണ് മുഷ്താഖെ പോയോ? ആ ആ ആ ആ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് ഹിന.
പറ്റില്ല.
ഞാൻ എന്റെ അമ്മച്ചിയോട് പറയാം, എന്തായാലും പറഞ്ഞോളൂ.
ഓക്കെ, നിന്നെ ഓക്കെ ഡി ബൈ.
നിങ്ങളെ മിന്നൂനി മുഷ്താഖിനെ നോക്കിയിരുന്നോളി, എക്സാമിന് നല്ല ടഫ്. ഇന്നൊരു കുട്ടി ആത്മഹത്യ ചെയ്തു സാർ അറിഞ്ഞോ?
ആ ഞാൻ പറഞ്ഞിട്ടു
ആ ശ്രദ്ധിച്ചോളി, നല്ല പഠിച്ചോളി, എന്നാലേ ഇതൊക്കെ കിട്ടുള്ളൂ.
കേട്ടോ, അടിപൊളിയായിട്ട്. ഇവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയില്ല, അല്ല ആൻസർ ഷീറ്റ് പേപ്പർ കിട്ടിയില്ല.
പല ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ STK നിങ്ങളെ തപ്പി വന്നതാ.
അതിൻ്റെ ഒരു ആ
എടാ ഞാൻ പോയി, ഇനി എന്നെ തപ്പണ്ട കേട്ടോ. മക്കളെല്ലാവരും എന്താ ചെയ്യാ, ക്ലാസ് ശ്രദ്ധിക്കുക, ഉഷാറാക്കുക. ഇനി പറയല്ലോ സാറേ, ആ മറ്റേ സാധനം പുഴ കണ്ട് വന്നവർക്ക് കടല് പേടിയാവും, പക്ഷെ കടല് കടന്നവന് പുഴ പേടിയാവോ?
ആ അതെ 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 ഇല്ലല്ലേ, അവിടെ കാരണം അതിലൊക്കെ കണ്ടു വന്നതല്ലേ.
ഇല്ല. ആ ഒരു സാധനം.
ഓക്കെ, സോ സെറ്റ് ആണല്ലോ. അപ്പോൾ SDK sir പോവാണ്. SDK സാറിൻ്റെ കുട്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞോടെ. കുട്ടി മീൻസ് ചെറിയ കുട്ടിയാട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ സെറ്റ് ആണല്ലോ. അപ്പോൾ സാറ് പറഞ്ഞു ഓരോ കാര്യങ്ങളും മെയിൻ ചെയ്യാം. സോ പിന്നെ മൈക്രോ ബിറ്റ്സ്, ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള നോട്ട്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും. അതുകൂടാതെ മൈൻഡ് മാപ്സ് ഉണ്ടാവും. നമ്മൾ SDKൻ്റെ ഒക്കെ സബ്ജക്റ്റ് ആയിട്ടുള്ള SSസിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആ മൈൻഡ് മാപ്പ് ഒക്കെ പഠിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യും, അടിപൊളിയായിട്ട് എക്സാം ഒക്കെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ സിമ്പിൾ പോയിന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടായിരിക്കും മൈൻഡ് മാപ്പ് ഉണ്ടാവും കേട്ടോ. എന്താണ് സാർ മൈൻഡ് മാപ്പ് എന്നോ? എടാ മൈൻഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് സാർ കൊണ്ട്? എടാ മൈൻഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, നമ്മൾ പദസൂര്യൻ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ഇങ്ങനെ വരച്ചിട്ടൊരു സാധനം ഉണ്ടാവും, അതാണ് എന്ത് മൈൻഡ് മാപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, സോ പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങളുടെ മെന്റർ എന്ന് പറയുന്നത് നമ്മുടെ MS ആയിരിക്കും. നിങ്ങളുടെ മെന്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു വാട്സപ്പ് ചാനലുണ്ടാവും, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ MS ഉണ്ടാവും. MS ആയിരിക്കും നിങ്ങളുടെ മെന്റർ എന്ന് പറയുന്നത്. നമ്മുടെ MS sir നിങ്ങളുടെ MSൻ്റെ മെന്റർഷിപ്പോട് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, MS സൊല്യൂഷനിൽ പഠിക്കാം. വെറും 3000 രൂപക്ക് നമ്മുടെ 9ാം ക്ലാസ്സിൻ്റെ പ്രീമിയം ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, എക്സാമിന് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തു. ഫേസ് ചെയ്ത ഈച്ച് ആൻഡ് എവറി പ്രശ്നങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഏത് ഇഷ്യൂസിനെ നമുക്ക് ട്രബിൾ ഷൂട്ട് ചെയ്യാൻ പറ്റണം, ആ രൂപത്തിലേക്കായിരിക്കണം. ഹാർഡ് വർക്ക് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്മാർട്ട് വർക്കിലേക്ക് വരണം. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കണ്ടന്റ് നമ്മൾ സ്റ്റോർ ചെയ്തുകൊണ്ട് ആ സ്റ്റോർ ചെയ്ത് വെച്ച കണ്ടന്റിനെ നമ്മൾ എന്ത് ചെയ്യണം, എക്സാമിന് ഇംപ്ലിമെന്റ് ചെയ്യാൻ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എക്സാം സെറ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. അത് ഒരുപാട് മക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, കമന്റിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, സോ അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ MS-ൻ്റെ പ്രീമിയം ബാച്ചിൽ ജോയിൻ ചെയ്യുക. എടാ ഇവിടെ ഒരു ലിങ്ക് ഉണ്ടോ, സീക്രട്ട് കോഡ് ലിങ്ക് എന്ന് കണ്ടോ, അതിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തോ, കൃത്യമായിട്ട് നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ആഡ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ MS സൊല്യൂഷൻ്റെ 9ാം ക്ലാസ്സിൻ്റെ പ്രീമിയം ബാച്ചിൽ എല്ലാവരും ജോയിൻ ചെയ്യണം. സോ അങ്ങനെ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഞാൻ പറഞ്ഞ ഈ മുഴുവൻ കാര്യങ്ങളും കിട്ടും. എഴുതി വെച്ചോ, A+ ഷുവറാ, ഒരു സംശയവുമില്ല. കാരണം നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഓരോ നോട്ട്സും ഫുൾ കോണ്ടന്റ് ബേസ്ഡ് ആണ്. ഓക്കെ, സെറ്റ് ആണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ 9ാം ക്ലാസ്സിൻ്റെ സ്പെഷ്യൽ കമ്മ്യൂണിറ്റി വാട്സപ്പ് ചാനലുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ short videos, model questions, PYQ notes, chapter summary, prediction questions ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ചാനൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാൻ മറന്നു പോകരുത്, മറന്നു പോകണ്ട. നമ്മുടെ ഓൺലൈൻ്റെ 3000 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രീമിയം ബാച്ചിലേക്ക് എത്രയും പെട്ടെന്ന് വന്നോ. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ MS sir ആയിരിക്കും നിങ്ങളുടെ മെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് വേഗം വന്നോ. പിന്നെ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ എന്ത് ചെയ്യണം, ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ആ ഫോം ഒന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. സോ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുമായിട്ട് കട്ട വെയിറ്റിംഗ് ആണ് സാർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, സോ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ലൈവായിട്ട് വീണ്ടും കാണാം. It is me yes sir from.